അദ്ദേഹം മരണപ്പെടുന്ന രംഗം ചരിത്രത്തിൽ കാണാം. സുബഹി നമസ്കാരത്തിൽ മനോഹരമായി സൂറത്തുൽ യൂസുഫ് പാരായണം ചെയ്യുകയാണ്. ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു. രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഫൈറൂസ് അബൂ ലുഅ്ലുൽ മജൂസി എന്നു പേരുള്ള മനുഷ്യൻ ലഅനത്തുള്ള വിഷം പുരട്ടിയ കടാര കൊണ്ട് മഹാനായ സഹാബിയുടെ ശരീരത്തിൽ കുത്തിയിറക്കാം. താഴെ വീണു. താഴെ വീണ് പിന്നിൽ നിൽക്കുന്ന ഒരു സഹാബിയെ പിടിച്ച് ഇമാമത്ത് നിർത്തി. ബോധം നഷ്ടപ്പെട്ടു. ബോധം വന്ന ഉടനെ ചോദിക്കാനുള്ളത് അസ്വലാത്ത്, നമസ്കാരം എന്തായി? ലാ ഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക സ്വലാത്ത്. നമസ്കാരം ഉപേക്ഷിക്കുന്നവന് ഇസ്ലാമിൽ സ്ഥാനമില്ല. ഒരു തുണി വയറ്റത്ത് മുറുകിക്കെട്ടി ചാരിയിരുന്നു കൊണ്ട് നമസ്കരിക്കുകയാണ് മഹാനായ സഹാബി. വെള്ളം കൊടുത്താൽ, പാല് കുടിച്ചാൽ കുടൽമാലയിലൂടെ വെള്ളം പുറത്തേക്ക് പോകും. ആ ശക്തമായ പരീക്ഷണത്തിന്റെ ഘട്ടത്തിലും മരണത്തെ കൺമുന്നിൽ കാണുമ്പോഴും കുറച്ച കാലൊക്കെ ഞാൻ പണിയെടുത്തതല്ലേ, ഏതായാലും ഈ മരിക്കുന്ന സമയത്ത് കുറച്ചൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ പറ്റും എന്ന് കരുതിയിരിക്കല്ല.